അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദി, ഉമർ ഖാദിയെ പോലെ ഒരുപാട് മഹാന്മാരെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരേ സമയത്ത് പിന്നെ വെളിയങ്കോട് പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ മക്കയിലെ ഹറമിൽ നിസ്കരിക്കുന്നതായിട്ടും കണ്ടു ജനങ്ങൾ. ഇവിടെ നിന്ന് ഹജ്ജിന് പോയ ജനങ്ങൾ, ഉംറക്ക് പോയ ജനങ്ങളെല്ലാം അവിടെ പല പ്രാവശ്യം കണ്ടു. അപ്പോൾ അവരവിടെ നിന്ന് അവർ ചോദിക്കുകയാണ്, ഇന്നാലിന്ന ദിവസം ഇന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ വെച്ച് ഉമർ ഖാദിയെ കണ്ടു. അപ്പോൾ അദ്ദേഹം അവിടുന്ന് എപ്പോഴാണ് ഹജ്ജിന് പോകുന്നത് അല്ലെങ്കിൽ ഉംറക്ക് പോകുന്നത് എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിലുള്ളവർ പറയും, ഇല്ല ഇല്ല, അത് നിങ്ങൾ വെറുതെ പറയുമായിരിക്കും, ഇവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം, ആ ദിവസമൊക്കെ ഇവിടെ തന്നെയാണ് അദ്ദേഹം പള്ളിയിലുള്ളത് എന്ന് പറയും. എന്തായിരുന്നു ഇതിന്റെ പൊരുൾ? എന്താണ് ഇത് പറയുമ്പോൾ ആളുകൾ പറയും തള്ളാണെന്ന്. അല്ല, തള്ളല്ല. മനുഷ്യനക്ക് കരീന് എന്ന് പറയുന്ന ഒരു ജിന്നുണ്ട് മനുഷ്യന്റെ കൂടെ. ജിന്നുകൾക്കാണെന്നുണ്ടെങ്കിൽ രൂപാന്തരപ്പെടാനുള്ള കഴിവുണ്ട്. മുസ്ലിം ജിന്നുകളാണ് കൂടുതലും മനുഷ്യന്റെ രൂപത്തിൽ രൂപം സ്വീകരിക്കുക, മുസ്ലിം ജിന്നുകൾ. അമുസ്ലിം ജിന്നുകൾ കൂടുതലും, അത് ശൈത്താനായ ജിന്നുകളുണ്ടല്ലോ, ഈ ശൈത്താനായ ജിന്നുകൾ കൂടുതലും, അമുസ്ലിം ജിന്നുകളും മനുഷ്യന്റെ രൂപം പ്രാപിക്കും. പക്ഷെ ശൈത്താനായ ജിന്നുകൾ അങ്ങനെയല്ല. അവർ കൂടുതലും പാമ്പിന്റെയും പിന്നെ അതുപോലെ നായയുടെയും പന്നിയുടെയും ഒക്കെ കോലത്തിൽ രൂപാന്തരപ്പെടാറുണ്ട്, അങ്ങനെ ആവാറുണ്ട്. ഈ മുസ്ലിം ജിന്നുകൾ അങ്ങനെ ആവാറില്ല. എന്നാൽ ജിന്നുകൾ, മുസ്ലിം ജിന്നുകൾ, ഈ ജിന്നുകളിൽ കരീൻ എന്ന് പറയുന്ന ഒരു വിഭാഗം, ആ കരീൻ എന്ന് പറയുന്ന വിഭാഗം മനുഷ്യന്റെ കൂടെ ഉള്ളതാണ്. അത് മുസ്ലിമിനോട് കൂടെയുള്ളതുണ്ട്, പിന്നെ നല്ല മനുഷ്യനോട് കൂടി ആകാത്ത മനുഷ്യനോട് കൂടെയുമുണ്ട്. ആകാത്ത മനുഷ്യനോട് കൂടെയുള്ളത് ഇടത് ഭാഗത്താണ് ഉണ്ടാവുക, നല്ല മനുഷ്യരോട് കൂടെയുള്ളവർ വലത് ഭാഗത്താണ് ഉണ്ടാവുക. ഈ എന്താണ് കരീൻ ചെയ്യുന്നത്? കരീൻ ചെയ്യുന്നത് അതാണ് ഞാൻ പറഞ്ഞത്, ഉമർ ഖാദിയുടെ കാര്യം പറഞ്ഞത്. ഈ കരീന് ജിന്നുകൾ എന്നാൽ അവർക്ക് പ്രകാശ വേഗതയിൽ സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്, പെട്ടെന്ന് എവിടെയും എത്താനുള്ള കഴിവുണ്ട്. ഈ കരീന് മനുഷ്യന് നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോൾ അവനോട് കൂടെ അവനെ അതിന് ആക്കം കൂട്ടിക്കൊടുക്കും, അതിനുള്ള ഒരു പിന്നെ കഴിവ് അവരിലേക്ക് കൂട്ടി കൂട്ടി കൊടുക്കും. അപ്പോൾ അവർ അതിനെ ചെയ്യും, പ്രേരിപ്പിക്കും, നന്മ കൊണ്ട് അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. നിസ്കരിക്കാൻ വൈകിയാൽ അവരെ അതിന് ആവലാതിപ്പെടുത്തിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഉറങ്ങിപ്പോയാൽ അതിനെ ഉണർത്തും. പിന്നെ എന്തെങ്കിലും തിന്മ ചെയ്യാൻ പോകുമ്പോൾ അതിനെ തടയാൻ നോക്കും. പിന്നെ അതുപോലെ തന്നെ അവരെന്തെങ്കിലും ആപത്തിൽ പെടുകയാണെങ്കിൽ ഇവർ അതിൽ നിന്ന് പിന്തിരിപ്പിക്കും. ആപത്ത് വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ നോക്കും, അത് ചെല്ലാതെ ഒഴിവാക്കാൻ നോക്കും. ഇങ്ങനെ കരീൻ എന്ന ജിന്ന്, നല്ല മനുഷ്യന്റെ കൂടെയുള്ള കരീൻ എന്ന ജിന്ന് ഒരുപാട് സഹായങ്ങൾ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സഹായങ്ങൾ ഈ മനുഷ്യനിക്ക് നൽകുന്നുണ്ട്. അവൻ നന്മ പ്രവർത്തിക്കുമ്പോൾ നന്മക്ക് വേണ്ടി തന്നെ പ്രേരിപ്പിക്കുക, തിന്മ പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്ന് തടയാൻ നോക്കും. എന്നിട്ടും അവൻ തിന്മ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർ അവനെ വിട്ട് പിന്മാറും. അങ്ങനെ ആ തിന്മയിൽ അവനക്ക് എന്തെങ്കിലും ആപത്തുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് അവർ സഹിച്ചു കൊള്ളുക. അത് കഴിഞ്ഞ ശേഷമാണ് കരീന് അവരിലേക്ക് വരിക. അപ്പോൾ നമ്മൾ പറയും, ഒരു തിന്മ ചെയ്യാൻ പോകുമ്പോൾ അത് ചെയ്യണ്ട ചെയ്യണ്ട എന്നിങ്ങനെ തോന്നിയിട്ട് പിന്നീട് പോയി ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവൻ കരീന് മാറി നിൽക്കുക. അതിൽ അവൻ വിഷമിക്കുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ കരീന് അവനിക്ക് വേണ്ടി ദുആ ചെയ്യും. ഈ മനുഷ്യന് വേണ്ടി ഇവൻ നന്മ പ്രവർത്തിക്കുമ്പോൾ അവനിക്ക് വേണ്ടി ദുആ ചെയ്യും, അവനിക്ക് വേണ്ടി ആമീൻ പറയും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കരീൻ എന്ന ജിന്ന് കൂടെയുള്ളപ്പോൾ ഉണ്ടാകും. അതെപ്പോഴും കൂടെ ഉണ്ടാകും, കൂടെ തന്നെയാണത്. അപ്പൊ ആ ജിന്നിനെ അവിടെ ഹാജരാക്കുമ്പോൾ ആ ജിന്നിനെയും മനുഷ്യനെയും കൂടി നാളെ മഹ്ശർ ലോകത്ത് അള്ളാഹു തആല പിന്നെ വിചാരണ ചെയ്യുന്ന അവസരത്തിലാണ് ഉള്ള ഒരായത്താണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഖാല ഖരീനുഹു റബ്ബനാ മാ അത്ഗൈതഹു വലാകിൻ കാന ഫീ ദലാലിൻ ബഈദ് എന്ന് പറഞ്ഞ ആ ആയത്ത് വിശദീകരിക്കുന്നത് എന്താണ്? ആ കരീന് പറയും, ആ മോശപ്പെട്ടവന്റെ കരീനെ ഹാജരാക്കുമ്പോഴേ അവൻ പറയും, അള്ളാഹുവേ, ഞാൻ ഇവനെ വഴി തെറ്റിച്ചിട്ടില്ല, ഇവൻ ശക്തമായ വഴികേടിലായിരുന്നു, അതുകൊണ്ട് ഞാൻ തെറ്റുകാരനല്ല എന്ന് പറയും. ആ സമയത്ത് അള്ളാഹു പറയും, എന്ത്? നിങ്ങൾ ഇവിടെ വെച്ച് അങ്ങനെ ഒരു വാദം നടത്തേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്കിതിനു മുമ്പേ താക്കീത് തന്നിട്ടുണ്ട്, ഖുർആനിനെയും നബിമാരെയും ഞാൻ അയച്ചിട്ടുണ്ട്, താക്കീത് നൽകിയിട്ടുണ്ട്. എൻ്റെ അടുക്കൽ വാക്ക് മാറ്റപ്പെടുന്നതല്ല, ഞാൻ അടിമകളോട് ഒട്ടും അനീതി പ്രവർത്തിക്കാത്തവനാണ്, എന്ന് വെച്ചാൽ അടിമകളോട് നല്ല സ്നേഹമുള്ളവനാണ്, ഞാൻ നീതിമാനാണ് എന്ന് അള്ളാഹു തആല പറയും അവരോട്. അവർ പറയും, കരീന് പറയും, ഞാൻ കാരണമല്ല, ഞാൻ അവനെ തിന്മ കൊണ്ട് ഉപദേശിച്ചിട്ടില്ല എന്ന്. സത്യത്തിന് മോശപ്പെട്ട ജിന്ന് അവനെ തിന്മ പ്രവർത്തിക്കുമ്പോൾ അവനെ കൊണ്ട് തിന്മ തന്നെ ഉപദേശിപ്പിച്ചിരുന്നത്. എന്നാ നല്ല ജിന്ന് അങ്ങനെയല്ല. നല്ല ജിന്നാണെന്നുണ്ടെങ്കിൽ അവർ നന്മയാണ് ഉപദേശിക്കുക. അതുപോലെ ഈ നല്ല ജിന്ന് ഇവര് ഈ ആള് നിസ്കരിക്കുന്ന അവസരത്തിൽ ഇപ്പൊ ജമാഅത്തിൽ പങ്കെടുക്കുകയാണ് അല്ലെങ്കിൽ പള്ളിയിൽ നിസ്കരിക്കുകയാണെങ്കിൽ ആ അവസരത്തിൽ ഇവൻ കരീൻ എന്ത് ചെയ്യും? ഇവനിൽ നിന്ന് വിട്ടുപോയിട്ട് പിന്നെ പെട്ടെന്ന് പോയി ഹറമിൽ പോയി, മക്കത്ത് പോയി ഹറമിൽ നിന്ന് നിസ്കരിച്ച് ഇവന്റെ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായിൽ നിന്ന് എണീക്കുമ്പോഴേക്കിന് അവൻ വരും. അങ്ങനെയാണ് അവൻ ഇവനോട് കൂടെ കൂടും. അപ്പോൾ അങ്ങനെയുണ്ടായൊരവസ്ഥ ഖാദി തങ്ങൾക്ക്, ഉമർ ഖാദി തങ്ങൾ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ കരീന് നേരെ എന്ത് ചെയ്യും? ഹറമിലേക്ക് പോകും. അപ്പൊ ഹറമിൽ നിന്ന് നിസ്കരിക്കും. അപ്പോൾ ആ ഹറമിൽ ഖാദിയുടെ കറാമത്ത് കാണിക്കാൻ വേണ്ടി കരീൻ എന്ത് ചെയ്തു? അവിടെ ഖാദിയുടെ രൂപം പ്രാപിച്ചു. എന്നിട്ട് അവിടെ നിസ്കരിച്ചു. അപ്പൊ എന്തായി? അപ്പൊ ഖാദിയെ ഒരേ സമയത്ത് രണ്ട് സ്ഥലത്ത് കണ്ടു. അത് മമ്പ്രന്തങ്ങളും കണ്ടിട്ടുണ്ട്, ഒരേ സമയത്ത് രണ്ട് സ്ഥലത്ത്. അങ്ങനെ ഒരുപാട് മഹാന്മാരെ ഒരേ സമയത്ത് രണ്ട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അതൊക്കെ അവരുടെ കരീനാണ്. നമുക്കും കരീനുണ്ട്. നമ്മൾ കൂടുതൽ നന്മ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ കരീനും നമ്മോടൊപ്പം ചേർന്ന് സന്തോഷത്തിലാകും. അപ്പോൾ നമുക്ക് വേണ്ടി അവർ പലതും ചെയ്യും. ഇതാണ് കരീനിൻ്റെ പ്രവൃത്തി.
ചീത്തയാണെങ്കിൽ, ചീത്ത കരീനാണെന്നുണ്ടെങ്കിൽ അവൻ എന്ത് ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നുവോ അതിലേക്കൊക്കെ വേഗത കൂട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഖുർആൻ ഓതാൻ ഒരുങ്ങുമ്പോൾ മുഷിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കും, വിഷമം അവനക്ക് പിന്നെ മടി ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപകടങ്ങളിലേക്ക് ഇപ്പോൾ തല്ല് കിട്ടുന്ന ഒരു ഭാഗത്തേക്ക് അവനെ പറഞ്ഞയപ്പിച്ചുകൊണ്ടിരിക്കും, അവനക്ക് പ്രേരണ നൽകിക്കൊണ്ടിരിക്കും. ഒരു തെറ്റ് ചെയ്യുക, ആ തെറ്റിന് വേണ്ടി തല്ലുകൊള്ളുന്ന സമയത്ത് കരീന് മാറി നിന്ന് അങ്ങനെ സന്തോഷിക്കും. അല്ലെങ്കിൽ പറയും, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് വേണ്ടാന്ന്, വേണ്ട വേണ്ട നിന്നോട് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ പറയും, വേണ്ട വേണ്ട എന്ന് വിചാരിച്ചതാണ് എന്ന് പറയും. ആരോ പറഞ്ഞു തരുന്ന മാതിരി, ആരോ സഹായം നൽകുന്ന മാതിരി. അപ്പൊ ചീത്ത ചെയ്യുന്ന ഒരാൾക്കും ആരോ അതിലേക്ക് നമ്മുടെ വേഗത കൂട്ടി സഹായകരമായ അവസ്ഥ ഉണ്ടാക്കി തരും എന്ന മാതിരി നമുക്ക് തോന്നും. ആരോ എനിക്ക് സഹായം ചെയ്ത മാതിരി എനിക്ക് തോന്നും. ഓ, കക്കാൻ വന്നു, എല്ലാവരും നല്ല ഉറക്ക്, നല്ല സന്തോഷമാണ്, നല്ല സുഖമായിട്ട് കട്ടുപോവാം, ഓ വല്ലാത്തൊരു അവസ്ഥ. അപ്പൊ അതിനുള്ളൊരു വേഗത എന്താണ് കരീന് നമുക്കുണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് ചീത്ത ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ, നല്ല നന്മ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ. എന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഇത് നമ്മൾ മടി കാണിച്ചിട്ട് ചെയ്യാതിരിക്കുന്നത് കരീന് ഉത്തരവാദിയല്ല. കരീനെ ഉപദേശിച്ചിട്ടും നല്ല കാര്യങ്ങൾ ചെയ്യാതെ ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴും കരീന് കുറ്റക്കാരനാവുകയില്ല. ഈ കരീനെയും ശിക്ഷിക്കപ്പെടും, മനുഷ്യനെയും ശിക്ഷിക്കപ്പെടും. അതായത് ജിന്നിനെയും ശിക്ഷിക്കപ്പെടും, മനുഷ്യനെയും ശിക്ഷിക്കപ്പെടും. അത് അള്ളാഹു നീതിമാനാണ്, അവനിക്ക് എല്ലാം അറിയുന്നവനാണ് അവൻ. അപ്പോൾ നമ്മോടൊപ്പം കരീനി എന്ന് പറയുന്ന ഒരു ജിന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൊല്ലി പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് നമ്മുടെ ചാനലുകളൊക്കെ കേൾക്കും, ഈ സൂറത്ത് നിങ്ങൾ അങ്ങോട്ട് ചൊല്ലി പതിവാക്കിയാൽ നിങ്ങളുടെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ വിജയിക്കുന്നു. അപ്പോൾ എന്താണ്, ആ കരീന് നമുക്ക് അതിലേക്കുള്ള വഴികൾ കാണിച്ചു തരും, നമ്മളവിടേക്ക് എത്തിക്കപ്പെടുകയൊക്കെ ചെയ്യും. നമ്മളെ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിലൊട്ട് ഇല്ലേനും. ഇതാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കൂടുതലായിട്ട് ജിന്നുകളെക്കുറിച്ച് പഠിക്കാം. ഇതിപ്പോൾ കരീനി എന്ന് പറയുന്ന ഒരു ജിന്നിനെ കുറിച്ചുള്ള വിശദീകരണം മാത്രമാണ് നിങ്ങൾക്ക് തന്നത്. ഇനിയും ഒരുപാട് ജിന്നുകളെക്കുറിച്ച് വിശദീകരിക്കാനുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.